കേരള നോളേജ് ഇക്കോണമി മിഷൻ മുഖേന വിദേശത്തും ഇന്ത്യയിലും നിരവധി തൊഴിൽ അവസരങ്ങൾ. വിദേശത്തും സ്വദേശത്തുമായുള്ള വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കാണ് നിയമനങ്ങൾ നടക്കുന്നത്. ആകെ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസം, ആരോഗ്യം, engineering, health and care services, business administration, banking and insurance, sales and marketing തുടങ്ങി വിവിധ മേഖലകളിലേക്കാണ് അവസരങ്ങളുള്ളത്. ന്യൂസിലാൻഡ്, ജർമ്മനി തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്കും ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെയും കേരളത്തിലും ഒഴിവുകളുണ്ട്. ന്യൂസിലാൻഡിൽ കെയർ അസിസ്റ്റന്റ്, ജർമ്മനിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ നാനൂറ്റി നാൽപ്പത് ഒഴിവുകളാണുള്ളത്. Branch manager, project coordinator, H R executive, marketing manager, associate engineer, relationship manager, media coordinator, A I content writer എന്നീ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. ഇതിനു പുറമെ production trainee, customer care executive, caretaker, technical operator, accountant, financial adviser തുടങ്ങിയ തസ് തുടങ്ങിയ സ- തസ്തികകളിലും അവസരങ്ങളുണ്ട്. ന്യൂസിലാൻഡിലെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് തസ്തികയിൽ ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് ഒഴിവുകളിലേക്ക് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കും അപേക്ഷിക്കാം എന്ന് കേരള നോളജ് ഇക്കോണമി മിഷൻ അറിയിച്ചിട്ടുണ്ട്. അതായത് ന്യൂസിലാൻഡിലേക്ക് ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറോളം വേക്കൻസികളാണുള്ളത്. ഇതിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒപ്പം ട്രാൻസ്ജെൻഡേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് യോഗ്യതയും ശമ്പളവും എങ്ങനെയാണെന്ന് നോക്കാം. ജർമ്മനിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ മെട്രോ മെക്കാട്രോണിക് ടെക്നീഷ്യൻ തസ്തികയിലേക്ക് നാനൂറ് ഒഴിവുകളാണുള്ളത്. ഇതിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം വരെയാണ് പ്രതിമാസ ശമ്പളം ഉണ്ടാവുക. ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ന്യൂസിലാൻഡിലെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ ബിരുദധാരികളായിരിക്കണം. ബി എസ് സി നേഴ്സിംഗ് അധിക യോഗ്യതയായി പരിഗണിക്കും. ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെയാണ് പ്രതിമാസ ശമ്പളമായി ലഭിക്കുക. കേരള നോളജ് ഇക്കോണമി മിഷന്റെ വെബ് പോർട്ടലായ ഡി ഡബ്ല്യു എം എസിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള ജോലികളിലേക്ക് അപേക്ഷ സമർശി സമർപ്പിക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഏഴ് എട്ട് എട്ട് ഒന്ന് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഏഴ് എട്ട് എട്ട് രണ്ട് എന്നീ നമ്പറിലോ വേ- ബന്ധപ്പെടാവുന്നതാണ്. Knowledge mission dot Kerala dot G O V dot in എന്ന മെയിൽ I ഡിയിലോ ബന്ധപ്പെടാം.